നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan വാസ്തവത്തിൽ പണി ചോദിച്ച് വാങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി veena വിജയന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും സഖാക്കൾക്ക് പറഞ്ഞു നിൽക്കാൻ ഒരു ക്യാപ്സ്യൂൾ ഉണ്ടായിരുന്നു, ഇതൊക്കെ ബൂർഷ്വാ മാധ്യമങ്ങളുടെ ഭാവനയിൽ വിരിയുന്ന കഥകളാണെന്ന്. എന്നാൽ ഇതുവരെ ഈ ബൂർഷ്വാ മാധ്യമങ്ങളും മഞ്ഞ ഓൺലൈൻ ചാനലുകളും ഒക്കെ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് veena vijayan കോടതിയിൽ തെളിയിച്ചിരിക്കുന്നു. veena vijayan കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലവും ആ സത്യവാങ്മൂലത്തിന് മറുപടിയായി serious fraud investigation office നൽകിയിരിക്കുന്ന അഫിഡവിറ്റും പുറത്തു വരുമ്പോൾ ഇതുവരെ പറഞ്ഞതിനപ്പുറത്തേക്കായിരുന്നു വീണയുടെ തട്ടിപ്പിന്റെ വ്യാപ്തി എന്ന് വ്യക്തമാവുകയാണ്. ഇന്ന് വെളുപ്പിന് എൻ്റെ കയ്യിൽ ഈ രണ്ട് സത്യവാങ്മൂലവും കിട്ടി. ഒരു റിട്ട് ഹർജിയുമായി veena vijayan കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയിൽ ചെന്നിട്ട് veena vijayan എന്നെ ബോധപൂർവം ഉപദ്രവിക്കുകയാണ് എന്ന ഒരു ആർഗ്യുമെന്റ് ഉപയോഗിച്ച് വലിയൊരു അഭിഭാഷകന് ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൊടുത്ത് ഇതുവരെയുള്ള ഫാക്ട്സ് ഒക്കെ അവതരിപ്പിക്കുകയാണ്. ആ ഫാക്ട്സിൽ നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന തെളിവുകൾ അല്ലെങ്കിൽ രേഖകൾ ഇല്ലാതിരുന്നതൊക്കെ രേഖകളായി കോടതിയിൽ സമർപ്പിക്കുന്നു. അതിനേക്കാൾ കൗതുകം, അതിന് മറുപടിയുമായി serious fraud investigation office ഒരു കൗണ്ടർ അഫിഡവിറ്റ് സമർപ്പിക്കുന്നുണ്ട്. അഫിഡവിറ്റിൽ എണ്ണി എണ്ണി അക്കമിട്ട് നിരത്തുന്നു നിയമപരമായി ഇവർ ചെയ്ത നടപടികളും veena vijayan ചെയ്ത സാമ്പത്തിക തട്ടിപ്പും. നമ്മൾ കരുതിയതുപോലെ ഒരു സമൻസ് അല്ല. രണ്ടായിരത്തി ഇരുപതിൽ ഒരു പരാതി കിട്ടുന്നു. അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടർച്ചയായി അന്വേഷണത്തിലാണ്. ഇപ്പോൾ ഈ മാത്യു കുഴൽനാടൻ ഇത് വിവാദമാക്കിയപ്പോൾ, അല്ലെങ്കിൽ ഷോൺ ജോർജ് ഇത് കേസുമായി രംഗത്ത് വന്നപ്പോഴാണ് നമ്മൾ ഇതിന്റെ വിശദാംശങ്ങൾ അറിയുന്നത്. അപ്പോൾ നമ്മുടെ കാപ്സ്യൂൾ സൃഷ്ടാക്കൾ പറഞ്ഞു, ഇതൊക്കെ വെറുതെ ഒരു കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി നേതാവിനോടും പാവപ്പെട്ട ഒരു പെൻഷൻ, അമ്മയുടെ പെൻഷനോടുകൂടി വിദേശത്ത് പോയി ജോലി ചെയ്ത ഒരു പാവം സംരംഭകയോടുമുള്ള പക വീട്ടുന്നതിന്റെ ഭാഗമാണ്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. veena vijayan അടിമുടി തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നു എന്നതിന് തെളിവാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അഴിമതി പണത്തിന്റെ കാര്യമാണ്. ആ അഴിമതി പണത്തെക്കുറിച്ച് S F I O ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത്, പലതവണ നോട്ടീസ് കൊടുത്തിട്ടും ഒരു തെളിവും ഒരു വിശദീകരണവും നൽകാൻ കഴിയുന്നില്ല. സി എം ആർ എൽ എന്ന കമ്പനിക്ക് എന്ത് സോഫ്റ്റ്വെയർ കൊടുത്തു എന്ന് പറയുമ്പോൾ ഉത്തരം മൗനമാണ്. ആകപ്പാടെ വീണ വിജയനും വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനും പറയാനുള്ളത് ഞങ്ങൾ ജി എസ് ടി അടച്ചു, ഞങ്ങൾ ടി ഡി എസ് പിടിച്ചു എന്ന് മാത്രമാണ്. അതായത് അടിസ്ഥാനപരമായി ഒരു പേയ്മെന്റ് നടത്തുമ്പോൾ ഒരു സ്ഥാപനം ടി ഡി എസ് പിടിക്കണം, അതിനൊരു നിശ്ചിത തുക പിടിച്ചേ പറ്റൂ. ടി ഡി എസ് എന്ന് പറയുന്നത് ഉറവിടത്തിൽ നിന്നുള്ള നികുതി പിടുത്തമാണ്. അത് പിന്നീട് ഈ ടി ഡി എസ് എന്ന് പറയുന്ന പണം ഇയാൾ ഈ റിട്ടേൺ സമർപ്പിക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ നികുതി കൊടുക്കാനുള്ള വരുമാനം അയാൾക്കില്ലെങ്കിൽ അത് തിരിച്ചു കിട്ടും. ഇനി അല്ലെങ്കിൽ മറ്റു പണങ്ങളിൽ നിന്നും കുറവ് ചെയ്തു കൊടുക്കും. അങ്ങനെ അതുകൊണ്ട് എല്ലാ സ്ഥാപനങ്ങളും ഒരു പേയ്മെന്റ് കൊടുക്കുമ്പോൾ ടി ഡി എസ് പിടിക്കണം. C M R L T D S പിടിച്ചിട്ടാണ് വീണ വിജയന് പണം കൊടുത്തത്, അതുകൊണ്ട് അത് ലീഗലാണ് എന്ന് പറയുന്നു. മാത്രമല്ല ജി എസ് ടി അടക്കണം. veena vijayan G S T അടച്ചിട്ടുണ്ട്. എന്തിനാണ് ജി എസ് ടി അടച്ചത്? എന്തിനാണ് ടി ഡി എസ് പിടിച്ചത്? അഴിമതി പണത്തിന്. ഒരു കമ്പനി ഒരു സേവനം കൊടുക്കുമ്പോൾ അതിന് പ്രതിഫലം കൊടുക്കുമ്പോൾ ആ പ്രതിഫലത്തിന്റെ തുക ആ കൊടുക്കുന്ന കമ്പനിയുടെ ചെലവാണ്. അതുകൊണ്ട് ഇവിടെ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി വീണ വിജയന് ഏതാണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പ്രതിഫലം കൊടുത്തിരിക്കുന്നു. പക്ഷെ എന്ത് സേവനമാണ് കൈപ്പറ്റിയതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഇത് മാസപ്പടിയാവുന്നത്, കൈക്കൂലിയാവുന്നത്. അപ്പൊ അതുകൊണ്ട് ടി ഡി എസും ജി എസ് ടിയും മാത്രം പറഞ്ഞു നിൽക്കുന്ന ഈ രീതി ശരിയല്ല. എന്ത് സോഫ്റ്റ്വെയർ ആണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായി ഇതുവരെ ഉയർന്നു വന്ന അഴിമതി ആരോപണത്തിന്റെ കൃത്യമായ കണക്കുകൾ സഹിതം സമർപ്പിച്ചിരിക്കുകയാണ് സത്യവാങ്മൂലം. ഈ സത്യവാങ്മൂലത്തിലെ ചില പോയിന്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം പന്ത്രണ്ടിനാണ് വീണ വിജയന്റെ ദുരൂഹ ഇടപാടുകളെ കുറിച്ച് ആദ്യമായി ആർ ഒ സിക്ക്, അതായത് കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് പരാതി കിട്ടിയത് എന്ന് ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇതേ തുടർന്ന് ഇരുപത്തിയൊൻപത് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർ ഒ സി നോട്ടീസ് അയക്കുന്നു വീണ വിജയനും എക്സാലോജിക് കമ്പനിക്കും. ഇരുപത്തിരണ്ട് പൂജ്യം രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറുപടി കൊടുക്കുന്നു. ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും നോട്ടീസ് അയക്കുന്നു. കാരണം ആ മറുപടി തൃപ്തികരമായിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ സമൻസ് അയച്ചിരിക്കുന്നു. പതിനൊന്ന് പൂജ്യം എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വീണ വിജയനും കമ്പനിയുടെ ഓഡിറ്റർക്കും അയച്ചു കൊടുക്കുന്നു. എട്ട് പൂജ്യം ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ തൃപ്തികരമല്ലാത്തൊരു മറുപടി നൽകുന്നു. ഇരുപത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെക്ഷൻ ഇരുന്നൂറ്റി എട്ട് അനുസരിച്ച് കേസെടുക്കുന്നു, ഈ വിവരം അറിയിക്കുന്നു. പിന്നെ ഈ പറയുന്ന സത്യവാങ്മൂലത്തിൽ പടിപടിയായി എത്ര തവണ വീണ വിജയന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, ഏതെല്ലാം മറുപടിയാണ് വീണ വിജയൻ നൽകിയത്, ഈ മറുപടിയുടെ കുഴപ്പമെന്താണ്, എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത് അഴിമതിയാവുന്നത്, എന്തുകൊണ്ടാണ് നിയമപരമായി തന്നെ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് എണ്ണി എണ്ണി പറയുകയാണ്. എന്ന് മാത്രമല്ല, ആ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ veena vijayan വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, ദുരൂഹമായ ഇടപാടുകൾ നടത്തിയിരിക്കുന്നു. വീണ വിജയനെതിരെയും വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയും മാത്രമല്ല, സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനിക്കെതിരെയും K S I D C എന്ന സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനത്തിനെതിരെയും കേസുണ്ട് എന്ന് വ്യക്തമായി പറയുന്നു. ഇതിനേക്കാൾ കൗതുകമായി എനിക്ക് തോന്നിയത് വീണയുടെ സത്യവാങ്മൂലത്തിൽ ഈ നോട്ടീസിന്റെ ഒക്കെ കോപ്പി വെച്ചിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് വീണ വിജയന് ഇതൊന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും ഇതുവരെ അറിഞ്ഞില്ലല്ലോ. ഇതുവരെ മാധ്യമങ്ങൾ വീണയെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും പറഞ്ഞതിനേക്കാളൊക്കെ കൂടുതലായി അന്വേഷണ പരിധിയിലായിരുന്നു ഇവരൊക്കെ. ഇവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അപ്പോൾ തന്നെ വാർത്തയാക്കുന്ന മാധ്യമങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും ഈ സത്യവാങ്മൂലവും ഈ നടപടിക്രമങ്ങളും റദ്ദ് ചെയ്യാൻ കോടതിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് കോടതി അന്വേഷണം തുടരട്ടെ, അന്വേഷണം തടസ്സപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ഇവിടെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് മാത്രമാണ് കോടതി പറഞ്ഞത്. അറസ്റ്റ് ചെയ്യാൻ ആലോചനയേ ഇല്ല. ഈ അന്വേഷണ റിപ്പോർട്ടൊക്കെ അറസ്റ്റ് അടക്കമുള്ള പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഇതിനു മുൻപ് തന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടിയിട്ടില്ല. അനുമതി കിട്ടാതെ അറസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോൾ അങ്ങനെ ഒരു ആലോചനയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായും വീണ വിജയന് എതിരായി മാറിയിരിക്കുന്നു. എല്ലാ തെളിവുകളും പുറത്തു വന്നിരിക്കുന്നു. വലിയ തട്ടിപ്പ് വീണ വിജയനും അദ്ദേഹത്തിന്റെ പിതാവും നടത്തിയിരിക്കുന്നു എന്ന് തെളിവായി മാറിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ ഒരു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അപ്പുറത്തേക്ക് നൂറ്റി മുപ്പത്തഞ്ച് കോടിയിലേക്ക് അന്വേഷണം പോകുമെന്ന് ഓർക്കണം. രണ്ട് തരത്തിലുള്ള പ്രശ്നമുണ്ട്. ഒന്ന്, സി എം ആർ എൽ അന്വേഷണ വിധേയമാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് അഴിമതി നടത്തിയിരിക്കുന്നത്, കൈക്കൂലി കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരു കോടി എഴുപത്തിരണ്ട് മാത്രമാണ് വീണ വിജയന് കിട്ടിയിരിക്കുന്നത്. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയും ആർക്കൊക്കെ പോയി, ആർക്കൊക്കെ കിട്ടി എന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. മറുഭാഗത്ത് വീണ വിജയന്റെ കമ്പനിയുടെ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമല്ല, ഇത്തരത്തിൽ പല ആളുകളുമായും masappadi വാങ്ങിയിരുന്നു എന്ന ആരോപണമുണ്ട്. അവരുടെയൊക്കെ കണക്കുകൾ പരിശോധിക്കുകയും ഈ masappadi വലിയ തോതിൽ വളരുകയും ചെയ്യും. veena vijayan എത്ര കോടി രൂപ ഏതെല്ലാം സ്ഥാപനങ്ങളിൽ നിന്നും masappadi വാങ്ങിയിട്ടുണ്ട് എന്നതിന് തെളിവ് പുറത്തു വരും. വീണ ഒരു ബിസിനസ് ചെയ്തിട്ട് ആ സേവനത്തിന്റെ ഭാഗമായി പ്രതിഫലം വാങ്ങിയാൽ കുഴപ്പമില്ല. ഇതൊരു തട്ടിക്കൂട്ട് കടലാസ് സംഘടന ഉണ്ടാക്കി ആ കടലാസ് സംഘടനയ്ക്ക് masappadi വാങ്ങുക, എന്നിട്ട് അതിന് കൺസൾട്ടേഷൻ ഫീസ് എന്ന് പേരിടുക. ഈ കൺസൾട്ടേഷനൊക്കെ സർക്കാരിന് വേണ്ടിയാണ്, അതുകൊണ്ട് അഴിമതിയാകുന്നു. pinarayi vijayan അധികാരത്തിന്റെ തണലിൽ നടത്തിയ അഴിമതിക്ക് നിയമപരമായി സാധുത നൽകുന്നതിന് വേണ്ടിയാണ് മകളെ കൊണ്ട് കമ്പനി തുടങ്ങിച്ചത്. അതുകൊണ്ടാണ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് കേരളത്തിന് പുറത്തുപോയി കമ്പനി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ കമ്പനി കൈപ്പറ്റിയിരിക്കുന്ന പ്രതിഫലവും അതിന് കൊടുത്തിരിക്കുന്ന സേവനവും അന്വേഷണ വിധേയമാകും. ഒരു സംശയവും വേണ്ട. ഈ രേഖകൾ വ്യക്തമാക്കുന്നത് വീണയും വീണയുടെ പിതാവും പോലും ജയിലിലായാൽ അത്ഭുതപ്പെടേണ്ട എന്നതാണ്. അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടക്കണം. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ഒന്നും പ്രവചിക്കാൻ കഴിയില്ല. ഒത്തുതീർപ്പ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാണ്. അടിസ്ഥാനപരമായി എല്ലാവരും ഒരുമിച്ചാണ്, ഇവരെല്ലാം അഴിമതി നടത്തുന്നവരാണ്. ഇവർ ഒരുമിച്ച് ഒത്തുതീർത്തില്ലെങ്കിൽ veena vijayan ജയിലിലാകുമെന്ന് തീർച്ചയാണ്. പിണറായി ജീവിതകാലം മുഴുവൻ കോടതി കയറി നടക്കേണ്ടി വരുമെന്ന് തീർച്ചയാണ്.